Delhi മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാൾ രാജി പ്രഖ്യാപിച്ചതോടെ കേജ്‌രിവാൾ എന്ന ഗ്രഹത്തിനു ചുറ്റും മാത്രം ഭ്രമണം ചെയ്യുന്ന എഎപി എന്ന പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. രാജിപ്രഖ്യാപനത്തിന്റെ അനന്തരഫലങ്ങൾക്കനുസരിച്ചായിരിക്കും പാർട്ടിയുടെ നിലനിൽപ്പ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. രാജിവെക്കുമെന്ന് പറഞ്ഞ് അരവിന്ദ് കേജ്‌രിവാൾ നൽകിയ 48 മണിക്കൂർ നാളെ അവസാനിക്കാനിരിക്കെ വെറും 5 മാസങ്ങളുടെ ആയുസ്സേ ഉള്ളൂവെങ്കിലും ആരാകും ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് അണികൾ. അതേസമയം കേജ്‌രിവാൾ തിരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നതടക്കം വരും നാളുകളിൽ വ്യക്തമാകും. ജനവിധിയിലൂടെ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച പാർട്ടിയും അതിന്റെ പ്രധാന നേതാക്കളുമെല്ലാം അഴിമതി ആരോപണത്തിൽ മുങ്ങിത്താഴുമ്പോൾ നിലനിൽപ്പിനായ കച്ചിത്തുരുമ്പ് എന്ന നിലയിലാണ് രാജിപ്രഖ്യാപനം. 2020-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയാണ് കേജ്‌രിവാൾ ഭരണ തുടർച്ച നേടിയത്. അത് ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് എഎപി പ്രതീക്ഷ. അരവിന്ദ് കേജ്‌രിവാളിന്റെ ഈ ആത്മവിശ്വാസത്തിന് അനുകൂലമായ ഘടകങ്ങളല്ല ഡൽഹിയിൽ നിലവിലുള്ളത്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി എല്ലാ സീറ്റുകളിലും വിജയിച്ചു. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചിട്ടും 7-ൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ മുന്നണിക്കായില്ല. നിലവിൽ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നവംബർ പകുതിയോടെ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് പ്രതീക്ഷകൾ. നിയമസഭയിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാവാനും സാധ്യതയില്ല. എഎപിയും കോൺഗ്രസും ബിജെപിയുമായി ശക്തമായ ത്രികോണ മത്സരമാണ് അരങ്ങേറുക. അങ്ങനെയെങ്കിൽ നിലവിലെ അനുകൂല സാഹചര്യവും മുഖ്യമന്ത്രിക്കും ഭരണപാർട്ടിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളും ബിജെപിക്ക് ഗുണം ചെയ്യാനാണ് സാധ്യത. കേജ്‌രിവാളിന്റെ അമിത ആത്മവിശ്വാസം തെറ്റിയാലത് ബിജെപി അധികാരത്തിലെത്തുന്നതിന് കളമൊരുക്കും. ജനങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാൾ രാജിപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. 2 ദിവസത്തിനകം പദവി ഒഴിയുമെന്ന് പറഞ്ഞ ആം ആദ്മി പാർട്ടി നേതാവ് മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹി നിയമസഭയിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടു. അതുവരെ മറ്റൊരാൾ തനിക്ക് പകരം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. താൻ മുഖ്യമന്ത്രി ആവണോ വേണ്ടയോ എന്നത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് കേജ്‌രിവാൾ പറയുന്നത്. കാലാവധിക്ക് മുൻപേ തിരഞ്ഞെടുപ്പ് നടത്തി ജനവിധി അനുകൂലമായി തനിക്കും പാർട്ടിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുടെ കണക്കുകൂട്ടൽ. innariyan-news kerala, Kannur.